Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു frock കട്ടിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. stitching നമ്മൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് stitching ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാണുന്ന മോഡലാണ് നമ്മളിന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഇതിലൊരുപാട് പാറ്റേൺ ഒന്നും വരുന്നില്ല, ഒരു സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. ഒരുപാട് ഡിസൈനൊന്നും ഇല്ല, നിങ്ങൾക്ക് കണ്ടാൽ പറയാമല്ലോ. സ്ലീവിനകത്ത് ചെറിയൊരു പ്ലീറ്റ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഫ്രോക്കാണ് നമ്മളിന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കട്ടിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെക്കാട്ടി മുന്നേ നിങ്ങളൊന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം. അപ്പോൾ നമുക്ക് വൈകാതെ ഈ ഒരു വീഡിയോ നോക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കട്ടിങ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഒരു മീറ്റർ ക്ലോത്ത് തന്നെ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ അളവുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞ കുട്ടിയുടെ അളവിനാണ്, മൂന്നര വയസ്സെന്നൊക്കെ കൂട്ടാം നമുക്ക്. അപ്പോൾ മൂന്നര വയസ്സിനൊക്കെ പറ്റുന്ന ഒരളവിലാണ് നമ്മൾ ഇന്ന് ഈ ഒരു frock ചെയ്തെടുക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു പ്ലീറ്റഡ് ഫ്രോക്കാണ് കേട്ടോ. സ്ലീവിനകത്ത് ചെറിയ ഞൊറിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റേ കാണിച്ചല്ലോ വീഡിയോയിൽ, ആ ഒരു മോഡലിലാണ് ചെയ്തെടുക്കുന്നത്. അതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ഒരു അമ്പത് രൂപയൊക്കെ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അമ്പത് രൂപ വരുന്നുള്ളൂ മീറ്ററിന്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഞാൻ മുന്നേ ഒരു frock ചെയ്തിട്ടുണ്ടായിരുന്നു, ഇലാസ്റ്റിക് സ്ലീവൊക്കെ വെച്ചിട്ട്. അപ്പോൾ ആ ഒരു frock കണ്ടപ്പോൾ അവർ ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ മെറ്റീരിയലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു ടോട്ടൽ ആറ് ഫ്രോക്കാണ് എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനകത്ത് ഇപ്പം ഞാനൊരു രണ്ട് frock കാണിച്ചു, അല്ല മൂന്ന് frock കാണിച്ചു. ഇത് നാലാമത്തെ ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ കൊടുത്തു കഴിഞ്ഞു. പക്ഷേ നമുക്ക് വീഡിയോസ് ഒരുമിച്ചിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഓരോ ദിവസമായിട്ട് ഓരോന്ന് അപ്ലോഡ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ചെയ്യുമ്പോൾ നമ്മൾ ഒരുമിച്ച് ചെയ്ത് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ നമുക്കൊരു രണ്ട് മൂന്ന് തുണി അവരുടെ കയ്യിലുള്ള തുണി നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തുണി വെച്ചിട്ട് നമ്മൾ വേറെ frock ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യണതായിരിക്കും. പിന്നെ വന്നിട്ട് ഈ തുണിയുടെ വിട്ത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിട്ത്ത് വന്നിട്ടൊരു ഒന്നര മീറ്റർ ഉണ്ടായിരിക്കും ഇതിൻ്റെ വിട്ത്ത്. നമ്മൾ ഒരു മീറ്റർ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്, പക്ഷേ ക്ലോത്തിൻ്റെ വിട്ത്ത് വന്നിട്ട് ഒന്നര മീറ്ററിലാണ് കിട്ടുക. ചിലത് നല്ല കുറവായിരിക്കും, ഒരു നാൽപ്പത്തി മൂന്ന് അല്ലെങ്കിൽ അതിന് താഴേക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ഇങ്ങനെയാണ് വരുന്നത്, ഇത്രയും വിട്ത്തിലാണ് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ലൈനിങ്ങിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതായത് യോക്ക് പാർട്ട് ഉണ്ടല്ലോ, യോക്ക് പാർട്ട് നമുക്ക് ആദ്യം തന്നെ ലൈനിങ്ങിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആ തുണിക്ക് മീതെ ഈ ഒരു ലൈനിങ് പോർഷൻ വെച്ചത് കറക്റ്റായിട്ട് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വൈറ്റ് ക്ലോത്ത് ആകുമ്പോൾ ആ ഒരു മെഷീൻ്റെ ഇതിൽ കാണുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് പത്തിഞ്ചും വിട്ത്ത് വന്നിട്ട് നമ്മൾ നോർമലി ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു ലൈനിങ്ങിൻ്റെ വിട്ത്ത് തന്നെയാണ്, ഒരു പതിനഞ്ചര പതിനാറ് ഇഞ്ചൊക്കെ ഉണ്ട്. അതിനുശേഷം അതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നാലാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് അളവുകൾ വരച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതിനകത്ത് ഷോൾഡറാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ അളവുകളൊക്കെ നമ്മളൊരു ഫ്രോക്കിൻ്റെ സൈസിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു ഫ്രോക്കിൽ നിന്ന് എങ്ങനെ അളവെടുക്കുക എന്നുള്ളതൊക്കെ.
അപ്പോൾ ആദ്യം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ വന്നിട്ട് ഇവിടെ നാലര ഇഞ്ചാണ് എടുക്കുന്നത്. ആം ഹോൾ വന്നിട്ട് സെയിം തന്നെ നാലര ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ നാലര ഇഞ്ച് ആം ഹോളും നാലര ഇഞ്ച് ഷോൾഡറുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ആ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് വന്നിട്ട് ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. എക്സ്ട്രാ ഒരു ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വേസ്റ്റ് അഞ്ചര ഇഞ്ചും എക്സ്ട്രാ ഒന്നര ഇഞ്ച് നമ്മൾ മേലെ കൊടുത്തിട്ടുള്ള സെയിം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ലൈനുകൾ ഇതുപോലെ ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഒപ്പം ആം ഹോളും കർവ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നെക്കാണ് വരച്ചു കൊടുക്കാനുള്ളത്. അപ്പം നെക്കിൻ്റെ വിഡ്ത്ത് വന്നിട്ട് ഞാനിവിടെ ഒരു രണ്ടേകാൽ ഇഞ്ച് എടുക്കും, രണ്ടര ഇഞ്ചൊക്കെ എടുക്കാം. അതിനുശേഷം നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടേ മുക്കാൽ രണ്ടര ഇഞ്ചൊക്കെ എടുക്കാം കേട്ടോ നെക്കിൻ്റെ ലെങ്ത്ത്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതൊന്ന് സ്ക്വയറാക്കി വരച്ചു കൊടുക്കുന്നുണ്ട്. നെക്കിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കാനാണ് കേട്ടോ ആ ഒരു സ്ക്വയറിനകത്ത്. അപ്പോൾ ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് ഞാനൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്ക് ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഷോൾഡറിൻ്റെ സ്ലോപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടും ബാക്കും നമ്മൾ സെയിം അളവിലാണ് നെക്ക് വരയ്ക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്ക് നിങ്ങൾക്ക് കൂടുതൽ വേണം, ബാക്കിൽ കുറവാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് വരച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം താഴെ ഈ ഒരു വേസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അളവിൽ വെച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ സൈഡും ആം ഹോളിൻ്റെ ആ ഒരു കർവൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതിനകത്ത് നെക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. നെക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ബാക്ക് നെക്ക് കുറവ് മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് നെക്ക് കുറച്ച് വരച്ചാൽ മതി. കട്ട് ചെയ്യുമ്പോൾ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്യണമെന്ന് മാത്രം. അതായത് ബാക്ക് നെക്ക് ഇറക്കം കുറവായിരിക്കുമല്ലോ. അപ്പോൾ ആദ്യം തന്നെ രണ്ടിലും ബാക്ക് നെക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിൽ നിന്ന് ഒരു പോർഷൻ മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ യോക്ക് പോർഷൻ നമ്മൾ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ് നമുക്ക് മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ബാലൻസ് വരുന്ന ക്ലോത്ത് മൊത്തം നമുക്ക് പ്ലീറ്റ് ഇടാനായിട്ട് എടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഇതിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാമെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഇതിലൊത്തിരി തുണിയൊന്നുമില്ല, ഒരു മീറ്റർ ആണെങ്കിലും അത്യാവശ്യം പ്ലീറ്റ് ഇടാനും അതുപോലെ സ്ലീവിൻ്റെ ആ ഒരു വശത്ത് അധികമൊന്നും നമുക്ക് പ്ലീറ്റ് ഇടാനായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കിട്ടുന്ന തുണി വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതൊന്ന് സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ടുണ്ട്. ഒരു മീറ്റർ ആണല്ലോ, ഒരു മീറ്റർ നേരെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നീളത്തിനാണ് കേട്ടോ നമ്മൾ മടക്കി കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്കിതിൻ്റെ ഒരു എൻഡിലേക്ക് ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള യോക്ക് പാർട്ട് ഉണ്ടല്ലോ, ആ ഒരു പീസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കണ്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തുണി വേസ്റ്റായി പോവുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല. ബാക്കി വരുന്ന ആ ഒരു ക്ലോത്ത് മൊത്തം നമുക്ക് താഴേക്ക് പ്ലേറ്റ് ഇടാനായിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ എപ്പോഴും നിവർത്തി വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കാറ്. അപ്പോൾ നിവർത്തി വെച്ച് കട്ട് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണി വേസ്റ്റ് ആവില്ല. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു എഡ്ജിലേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതുപോലെ ഇന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഞാൻ.
അപ്പോൾ ഈ സൈഡിൽ വരുന്ന പീസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് പ്ലീറ്റ് ഇടാനും, അതായത് സ്ലീവിൻ്റെ ആ ഒരു വശത്ത് ആം ഹോളിൻ്റെ വശത്ത് പ്ലീറ്റ് ഇടാനും അതുപോലെ ബാക്കിലെ ടൈക്കൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു സൈഡ് വരുന്ന പീസൊക്കെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുത്താൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മളെപ്പോഴും കുറവ് തുണി വെച്ചിട്ട് ഉടുപ്പുകളൊക്കെ ചെയ്യുമ്പോൾ ചെറിയ പീസാണെങ്കിൽ കൂടി വേസ്റ്റാക്കി കളയരുത്. നമുക്ക് ടൈയിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. കാരണം ടൈ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് പോകണോണ്ട് നമ്മൾ യൂസ് നമ്മൾ ആ ഒരു ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്ന ഭാഗങ്ങളില്ല, അതൊന്നും പുറത്ത് കാണാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ ഈ ഒരു ചെറിയ ചെറിയ പീസുകളൊക്കെ. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാലൻസ് വരുന്ന ക്ലോത്ത് ഞാനൊന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലെങ്ത് വൈസ് കട്ട് ചെയ്യാനാണ്. അപ്പോൾ ലെങ്ത് വൈസ് എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ ലെങ്ത്തിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ലെങ്ത് വൈസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരു ഒന്നര ഇഞ്ച് കൂടുതലിട്ട് കൊടുക്കണം. കാരണം നമുക്ക് താഴെ മടക്കി സ്റ്റിച്ച് ചെയ്യാനും വേണം, മേലെ ജോയിൻ്റ് ഇട്ട് കൊടുക്കാനും വേണം. അപ്പോൾ ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് പീസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ബാലൻസ് വരുന്ന ആ ഒരു പീസാണ് നമ്മൾ ആം ഹോളിൻ്റെ ആ ഒരു വശത്തേക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് തുണിയൊന്നും ഉണ്ടാവില്ല നമുക്ക് വേസ്റ്റാക്കി കളയാനായിട്ട്. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ അതെല്ലാം നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ ഈ ഒരു പീസ്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് നമ്മൾ പതിനേഴ് ഇഞ്ചിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനത് പറയാൻ വിട്ടുപോയി. പതിനേഴ് ഇഞ്ചിലാണ് നമ്മൾ ലെങ്ത്ത് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ട് പീസാക്കി എടുക്കണം. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനായിട്ട് രണ്ട് പീസാക്കി എടുക്കണം. പിന്നെ വന്നിട്ട് ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പീസാണ് സ്ലീവിൻ്റെ ഭാഗത്തേക്ക് ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള കട്ടിങ് കേട്ടോ. ഒരുപാട് കട്ടിങ് ആയിട്ടൊന്നും വരുന്നില്ല. പിന്നെ വന്നിട്ട് ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വീതിയും നീളമൊക്കെ എടുക്കാം. പിന്നെ വീതി ഒരു മൂന്ന് നാല് ഇഞ്ചിന് താഴെ എടുക്കാമായിരിക്കും. നാല് ഇഞ്ച് വരെയൊക്കെ എടുക്കാം. അതിലും കൂടുതൽ എടുക്കാതിരിക്കുകയായിരിക്കും കേട്ടോ നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കാട്ടിയും കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ പ്ലീറ്റ് ഇടുമ്പോൾ അത് കുറച്ച് ഓവറായിട്ട് നിൽക്കും രണ്ട് സൈഡിലും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ ഒരു നാല് ഇഞ്ച് എടുക്കുക, അല്ലെങ്കിൽ അതിന് താഴെ എടുക്കുക. പിന്നെ നീളം എന്ന് പറയുമ്പോൾ എത്ര പ്ലീറ്റ് വേണം, അതായത് നിങ്ങൾക്ക് എത്ര തിക്കിൽ പ്ലീറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അത് കൂട്ടിയെടുക്കാം. ഒരുപാട് തുണി ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് നീളത്തിന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് പ്ലീറ്റ് ഇട്ടെടുക്കാനായിട്ട് പറ്റും. ഇനി ഇതല്ല കറക്റ്റ് അളവിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആം ഹോളൊക്കെ സ്റ്റിച്ചിങ്ങിന് ശേഷം, അതായത് ഷോൾഡറൊക്കെ ജോയിൻ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ആം ഹോളിൻ്റെ വശം ഒന്ന് അളന്ന് നോക്കുക. അതിൻ്റെ ഒരു മൂന്നിരട്ടി ക്ലോത്ത് എടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഒരു എൻഡിൽ നിന്ന് അടുത്ത എൻഡിലേക്കുള്ള ആ ഒരു ഗ്യാപ്പിൽ ഫില്ല് ചെയ്തിട്ടിടാനുള്ള പ്ലീറ്റ് ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് എൻ്റെ കയ്യിലുള്ള തുണിക്കനുസരിച്ചിട്ടാണ്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അങ്ങനെ എടുത്താൽ നല്ലതാണ് കേട്ടോ. കുറച്ചും കൂടി തിക്കിൽ നിൽക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ മുന്നേ ഒരു frock ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഫൈവ് ഇയേഴ്സ് ബേബിയുടെ മെഷർമെൻറ്റിൽ ഇതുപോലെ തന്നെ ഒരു frock ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ നല്ല തിക്കിലാണ് കേട്ടോ ഈ ഒരു പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തുണി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതിനകത്ത് ഇത്രേ കട്ടിങ് വരുന്നുള്ളൂ, വലിയ കട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ ഞാൻ പിന്നെ stitching ഇതിൽ ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ ലെങ്ത്തായി പോകണോണ്ടാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാണ്ടിരുന്നത്. ഇതറിയുന്ന ഒത്തിരി പേരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ എല്ലാ വീഡിയോസും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. നമ്മുടെ ഒരുപാട് വീഡിയോസ് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ കണ്ടിട്ട് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബായ്.